അത് സാധാരണക്കാരൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്.
സാധാരണക്കാരുടെ ഫൈവ് സ്റ്റാർ ഹോട്ടല് കോയക്കാൻ്റെ കട, അത് പൊളിച്ചു.
അതെ.
അപ്പൊ നമ്മളേ മട്ടാഞ്ചേരിയിലുള്ള ഒരാൾ അന്വേഷിച്ച് വന്നാണ്. ഈ കോയക്കാൻ്റെ കട എവിടെയാണ്? ഇതാ മൈക്കൊന്ന് പിടിക്കുക. കോയക്കാൻ്റെ കട എവിടെ?
കോഴിക്കോട് നേരെ കാണുന്നുണ്ട്.
ഇവിടുന്ന് ആ വളവിലില്ലേ,
ആ വളവ്, ആ അതാ മൂല.
മൂലയിലുള്ളത്.
ആ
ആ ചെറിയ ബോർഡാണ്, അതാണ് ശ്രദ്ധിക്കപ്പെടാത്തത്.
ആ ബോർഡ് ചെറിയ ബോർഡാണ്, വലിയ ബോർഡല്ല.
അപ്പൊ ഞങ്ങൾ പോയിട്ട് കഴിച്ചു നോക്കട്ടെ എന്തൊക്കെയാന്നുള്ളത്.
ആ ശരി.
മുമ്പൊക്കെ കഴിച്ചിട്ടുണ്ടോ അവിടുന്ന്?
ആ ഇടയ്ക്ക് പോയിട്ട് കഴിക്കും.
ഇടയ്ക്ക് പോയി കഴിക്കും. ഇപ്പൊ നമ്മളെ കൂടെ കഴിക്കാൻ പറ്റുന്നോ?
ചായക്ക് ചായ ചായ കഴിഞ്ഞ് നിങ്ങളിവിടെ കഴിക്കാൻ ഇവിടെ ആളില്ല, കടയിലാരും കാണില്ല.
കടയിലല്ല. അപ്പോൾ കോയക്ക, ഇത് ഹംസക്ക, നമ്മളുള്ളത് മട്ടാഞ്ചേരിയിൽ. ഇവിടേക്ക് എന്താ കറക്റ്റ് സ്ഥലപ്പേര് പറയാ?
ഇനി ചക്കമ്മടം ചക്കമ്മടം
ചക്കമടം. ആ ചക്കമടത്തിലാണ് കട. അപ്പൊ ഞങ്ങൾ പോയിട്ട് എന്നാ കഴിച്ചിട്ട് വരട്ടെ.
കഴിച്ചിട്ട് ഓക്കെ.
ശരി, ചായ വേണേ കൊണ്ടുവരാം.
അപ്പോൾ ഇത് കാ വേണ്ട, കാണാൻ പറ്റുമോ?
ഓ കാണാം, യൂട്യൂബിൽ കാണാം.
യൂട്യൂബിൽ കാണാൻ പറ്റുമോ?
ആ യൂട്യൂബിൽ കാണാം.
എപ്പോൾ എന്ന് എന്ന് കാണും?
ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ വരും. അപ്പൊ നിങ്ങളെ കാണാം.
ആ ശരി ശരി.
അപ്പൊ നമുക്കേ കോയക്കാൻ്റെ കടയിലെ വിശേഷങ്ങളാണ് കേട്ടോ ഒന്ന് വരും. അപ്പൊ മട്ടാഞ്ചേരിയിൽ ചക്കമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതുള്ളത്. ആ ഒരു ചെറിയ ബോർഡാണ്, അതാണ് പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടാത്തത്. ഇതാ കോയക്ക നിൽക്കുന്നുണ്ട് ഇവിടെ അല്ലേ കോയക്ക? ആ ഒക്കെ റെഡിയാണ് സംഗതികളൊക്കെ. പറയുക, എന്തൊക്കെ വിശേഷം?
സുഖം. ഓ നല്ല പരിപാടിയാണ്. നമ്മളെ കുഴപ്പം കുറച്ച് നാളായി, പത്തിരുപത് കൊല്ലമായി അതായിട്ട് നടക്കുന്നത്. ഞാൻ ചെറുപ്പം മുതലേ കച്ചവടക്കാരനാണ്, ചായ കച്ചവടക്കാരനാണ്.
രാവിലെ എത്ര മണിക്ക് തുറക്കൂ?
രാവിലെ നാല് മണിക്ക് തുറക്കും.
ആ
നാല് മണിക്കെല്ലാം കടകളെല്ലാം സാധനം ഉണ്ടാവും, കടികളൊക്കെ ഉണ്ടാവും, നാസ്ത ഉണ്ടാവും.
ആ ഉണ്ടാവും.
നാല് മണിക്ക് തിരക്കായിരിക്കും ഇവിടെ. ഇപ്പം ഇത്തിരി തിരക്ക് കുറഞ്ഞ ടൈമാണ്.
അപ്പോൾ ആൾക്കാർ കഴിക്കാൻ വരുന്ന നമ്മളെ ബീഫ് ചോപ്സും ലിവറും പോട്ടിയൊക്കെയാണ് അല്ലേ?
ബീഫ് ഷോപ്സാണ് മെയിൻ. ലിവർ, ബോട്ടി, പിന്നെ ചിക്കൻ ഉണ്ടാവും, പിന്നെ പിന്നെ ഓർഡർ ചെയ്യണ ഓർഡർ ഉണ്ടാവും.
ആ ആ
ഇങ്ങനെയൊക്കെ ആയിട്ടിങ്ങനെ പോകും നമ്മൾ, കുഴപ്പമൊന്നുമില്ല.
ഇപ്പം രാവിലെ വന്നു കഴിഞ്ഞാൽ നല്ല പൊരിച്ച പത്തിരി, മണിപ്പുട്ട്, സവാള ബജി,
പൊരിച്ച പത്തിരി, പൊരിച്ച സവാള ബജി, പൊരിച്ച ബോണ്ട, പിന്നെ നല്ല കടലക്കറി, ഇതാണ് മെയിൻ.
കടലക്കറി, ബീഫ് ചോപ്സ്.
വെളുപ്പിനെ പോകുന്നത് ഇതാണ്.
ആ ആ ആ ആ
നല്ല കടലക്കറി, നല്ല സവാള ബജി, മുട്ടക്കറി. പിന്നെ ബോട്ടി ജാപ്സൊക്കെ ആണെങ്കിൽ ഒരു എട്ട് മണിയാവും.
എട്ട് മണി. അത് വൈകുന്നേരം വരെ ഉണ്ടാവും, ക്ലോസ് ചെയ്യും.
വൈകുന്നേരം വരെ ഞങ്ങൾ ഏഴ് മണിക്ക് ക്ലോസിംഗ് ആണ്.
ആ ഉച്ചയ്ക്കൊക്കെ തന്നെയാണ്.
ഏഴ് മണി വരെ ഉച്ച ഇത് അതൊക്കെ തന്നെ ഉണ്ടാവും.
അപ്പോൾ ബീഫ് ചോപ്സും ഇതൊക്കെയാണ് ഉണ്ടാവും അല്ലേ?
ആ
ആ ഇപ്പോൾ ബിരിയാണി പരിപാടിയൊക്കെ നിർത്തിയാണ്.
ആ ഇതെല്ലാം കൂടെ തിരക്ക് തിരക്ക് കയറണം. അപ്പോൾ നിർത്തിക്കളാം.
ഇപ്പോൾ കോയക്ക് പിന്നെ ആരൊക്കെയാണ്?
ഞാൻ എൻ്റെ രണ്ട് മക്കൾ, മൂന്ന് പണിക്കാരുണ്ട്.
ആ പണിക്കാർ. രാവിലത്തെ എന്തൊക്കെ വെറൈറ്റീസുകളല്ലേ. പക്ഷെ ഇതിൽ ഒന്ന് രണ്ട് ഐറ്റംസ് നമ്മൾ പറഞ്ഞിട്ടല്ല, കാരണം ലിവർ കഴിഞ്ഞു, അതുപോലെ കടലയും പറഞ്ഞിട്ടില്ല.
അതെ.
ഇവിടുത്തെ ബീഫ് ചോപ്സ് ആണ് ഹൈലൈറ്റ് സിഗ്നേച്ചർ എന്ന് പറയുന്നത്. അമ്പത് രൂപന്റെ ബീഫ് ചോപ്സ് ആണ് കേട്ടോ. അതിൻ്റെ കൂടെ മണിപ്പുട്ട് കഴിക്കാം, പൊറോട്ട കഴിക്കാം, സവാള വട കഴിക്കാം, പത്തിരി കഴിക്കാം. ഞാൻ മണിപ്പുട്ട് കഴിക്കണേ. കല്ലിലേക്ക് എന്താ കഴിക്കണേ?
ഞാൻ ദേ പത്തിരി.
പത്തിരി. അപ്പോൾ ആ മണിപ്പുട്ടിലേക്ക് ചോപ്സിൻ്റെ കറി ഒഴിച്ചു, ആ പീസ് എടുത്ത് നല്ല ചൂട് മുകളിൽ വെച്ചു. എന്നിട്ടേ ഇതങ്ങനെ ഇതിലൊന്ന് കുതിർത്തുക, എന്നിട്ട് ഇതങ്ങനെ കഴിക്കുക. ആ
എങ്ങനെയുണ്ട്?
അടിപൊളി.
എങ്ങനെയുണ്ട്?
വാവ്, ചാപ്സിൻ്റെ ഗ്രേവി അടിപൊളി, മാത്രമല്ല നല്ല സോഫ്റ്റ്.
സോഫ്റ്റ്.
നല്ല എല്ലിനോട് ചേർന്ന പീസ് ബീഫ് ചോപ്സ് വന്നാൽ എന്തായാലും നിങ്ങൾ കഴിച്ചു നോക്കിക്കോളി, അടിപൊളിയാണ്. ഇനി ബോട്ടി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആയ നമുക്ക് ഭാഗ്യണ്ടേ കിട്ടും. പൊറോട്ട വേണ്ടവർക്ക് അത് കഴിക്കാം, പത്തിരി വേണ്ടവർക്ക് കഴിക്കാം. കല്ലിയൊക്കെ പത്തിരി ഇതില്ലേ, നല്ല കോമ്പോ അല്ലേ?
അതെ അതെ. നല്ല സോഫ്റ്റ്. ഒരു പല്ലുകൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റ് ആയിട്ട് വരും.
നല്ല സോഫ്റ്റ് അല്ലേ?
ഉം.
അമ്പത് രൂപയുള്ളൂ കേട്ടോ, നല്ല ബഡ്ജറ്റിൽ. അത് നേരത്തെ ഒക്കെ പറഞ്ഞ പോലെ പാവങ്ങളുടെ സ്റ്റാർ ഹോട്ടലാണ് കോയക്കൻ്റെ കട. ആ അത് ശരി, ഓക്കെ ഓക്കെ. ചായ കുടിച്ചോ? കഴിച്ചോ? പാർസൽ വാങ്ങിക്കാൻ വന്നാ? ഏ ആ കണ്ടപ്പോ ഇതില് വന്നാണല്ലേ. ആ നമ്മുടെ ആരാധകനാണ് കേട്ടാ. ഓക്കെ, എന്താ പേര്? നീ ഇരിക്കല്ലേ, ചായ കഴിക്കുക വേണ്ട. ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. അപ്പോൾ നല്ല ചൂട് പൊറോട്ട, അതിലേക്ക് നമ്മൾ ബീഫ് ചാപ്സ്. ആ കറി. കാരണം സംഗതി മണിപ്പുട്ട് കഴിച്ചെങ്കിലും ആ പൊറോട്ടേൻ്റെ കൂടെ കഴിക്കുമ്പോൾ നമുക്കത് ഫുൾ ലെവൽ വരുള്ളൂ.
ഭംഗിയായി ഉണ്ടാവൂല, നമ്മൾ നീക്കാതിരിക്കരുത്. അവർ കൃത്യപ്പാട്ടോടുകൂടി നീക്കാതിരിക്കാണ്ട്
അതിലേക്ക് കഴിക്കേ.
പൊറോട്ട എടുത്തോട്ടെ, അനുവാദത്തോടു എടുക്കുന്നു.
ഓ അടിക്ക്. അനുവാദത്തോടു കൂടി പൊറോട്ട എടുത്തു. നല്ല ചെറിയ പൊറോട്ട. അതാ വീണ്ടും ചാപ്സ് വന്നിട്ടുണ്ട് പൊറോട്ടൻ്റെ കൂടെ കഴിക്കാന്. കോയൊക്കെ അത് തീറ്റിച്ച് കൊല്ലും. അതുപോലെ ഇവിടെ വന്ന സവാള വടയും കഴിക്കണം. ഇതൊക്കെ ഇവിടുത്തെ ഈ നാടിൻ്റെ ഭക്ഷണങ്ങളാണ്, മണിപ്പുട്ട്, സവാള വടയൊക്കെ. ഇത് മാത്രം ആൾക്കാർ കഴിക്കണം കേട്ടോ. ഈ സവാള വടയും ചാപ്സ് മാത്രം കഴിക്കണം. ഒരു കുഞ്ഞു കടയെന്ന് പറഞ്ഞിട്ടല്ല, ഏത് വേണമെങ്കിലും കഴിക്കാനുള്ള ഇതില്ലേ.
ആ അതെ, പൊട്ടുണ്ട്.
ആ ബോട്ടി വന്നോ? ആ ബോട്ടിക്കറി വന്നു കേട്ടോ. അപ്പോൾ ഒരു പത്ത് മണിക്കൊക്കെ വന്നാൽ ഏകദേശം എല്ലാം ഉണ്ടാവും. നല്ല തിരക്കായിരിക്കും, കുഞ്ഞു കടയാണ്. ആ അഡ്ജസ്റ്റ്മെൻറ്റിൽ വരണം. പാർക്കിംഗ് കുറച്ച് പ്രോബ്ലം ഉണ്ട്. എന്നാലും ബൈക്കും കൊണ്ടൊക്കെ വരികയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കഴിച്ചിട്ട് പോവാം. ഇവിടെ എത്തിപ്പെടാനുള്ള വഴിയെന്ന് പറഞ്ഞു കൊടുക്കി കറക്റ്റായിട്ട്.
മട്ടാഞ്ചേരി പാലം കഴിഞ്ഞിട്ട് ഫോർട്ട് കൊച്ചിക്ക് പോകുന്ന റൂട്ട്.
ആ റൂട്ട് കോയാസ് ഹോട്ടല് നമ്മളെ ഗൂഗിളിലുണ്ട് കേട്ടോ. സാധാരണ ചായ നമ്മൾ ലാസ്റ്റാണ് പറയാം. നമ്മൾ ചായയൊക്കെ അവർ കൊണ്ടുവന്നു. ഭയങ്കര സർവീസ് അടിപൊളി. ആ ആ കിടിലൻ ചായ. ബോട്ട് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ ഒരു മണിപ്പൂട്ടിലേക്ക്.
ഓ ആയിക്കോട്ടെ.
ഒന്ന് മണിപ്പൂട്ടടിക്ക്.
ഉം.
ആ മണിപ്പൂട്ടിലേക്ക് കുറച്ച് ബോട്ടി കൊണ്ട് നോക്കി.
ഓ കൂട്.
ഓ ചൂട്. ഞാൻ രണ്ട് പീസേ ബോട്ടി എന്ന് വെച്ചോട്ടെ. നല്ല ആവി പറക്കുന്ന ബോട്ടി. സത്യം പറഞ്ഞത് ഓരോ ദിവസം കൊണ്ട് ഓരോന്ന് കഴിക്കണം, എന്നാലേ കറക്റ്റാ ടേസ്റ്റ് കിട്ടുള്ളൂ. കാരണം ഇപ്പോൾ നമ്മളാ ചോപ്സിൻ്റെ ടേസ്റ്റാണ് നാവിലുള്ളത്. ഇതെല്ലാം രണ്ടും അറിയിച്ചാണ്.
ബോട്ട് ഇഷ്ടംപോലെ ഒഴിക്കാൻ
ഉണ്ടാക്കി ഇറക്കിയേ ഉള്ളൂ, പിടിച്ചു വരുന്നേ ഉള്ളൂ.
അല്ല, ആ അതെ അതെ, നല്ല ഗ്രേവിയൊക്കെ പിടിക്കണം. ഇപ്പോൾ ചൂടോടെ ആയതുകൊണ്ടാണ്. ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ വേറെ ലെവലാവും.
അതെ,
അപ്പോൾ കോയക്കാൻ്റെ കടയിലെ വിശേഷങ്ങൾ ഇതൊക്കെ കേട്ടോ. പത്തിരുപത്തഞ്ച് വർഷമായി ഒരു സൈലന്റ് മോഡൽ പോകുന്ന ഒരു കുഞ്ഞു കട. മറ്റേ ടേസ്റ്റ് അടിപൊളിയാ.
എവിടെയാണ് ഒന്നും പറയാനില്ല.
ചായ ഒന്ന് കുടിച്ച് നോക്കി, ചായ സൂപ്പർ ചായ. ആ
കുറച്ച് പൊറോട്ട അടിക്കുക, കൂട്ടത്തിൽ ചായ കൂടെ സിപ്പ് ചെയ്ത് അടിക്കുക അല്ലേ?
അടിപൊളിയാ. ആ മുട്ടക്കറി,
ചായ പൊളിച്ചു,
മുട്ടക്കറിക്കൊന്നും കടന്നില്ല. എല്ലാ ഭക്ഷണപ്രേമികൾക്ക് പറ്റുന്നൊരു കിടിലൻ സ്പോട്ടാണത്. ഒരു സാധാ സ്പോട്ട്, അത് അടിപൊളി, ഒരു രക്ഷയില്ല. ആ ചൂട് ചായയും കൂടി ചെല്ലുമ്പോൾ അതിൻ്റെ എക്സ്ട്രീം ലെവലിലെത്തും.
ചായ പൊളിച്ചു, ചായ പൊളിച്ചു.
അപ്പോൾ ഇത്രയാണ് നമ്മളെ കോയക്കാൻ്റെ വിശേഷങ്ങൾ. കട പോലെ തന്നെ സൈലന്റ് മോഡാണ് കലിയിലേക്ക് സൈലന്റ് ആയിട്ടിരുന്ന് കഴിച്ച് തീർത്തിട്ടുണ്ട് ഒരു സൈഡിൽ നിന്ന്. അപ്പോൾ ഇത്രയാണ് നമ്മളെ കോയാസ് ഹോട്ടലിൻ്റെ, അതായത് കോയക്കാൻ്റെ ചായക്കടയിലെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഒക്കെ വന്നിട്ട് ഒന്ന് കഴിച്ച് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക, അഭിപ്രായിക്കുക.
അഭിപ്രായങ്ങളറിയിട്ട് കഴിക്കട്ടെ.
നേരത്തെ കഴിച്ച ആളുകളുണ്ടാവും, അവർ ഇത് കമൻറ്റ് ചെയ്യുക, കുറവായിരിക്കും.
കഴിച്ച ആൾക്കാരുണ്ട്, കഴിക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും.
അപ്പോൾ ടാറ്റ കുടിക്കാൻ അങ്ങോട്ട് നോക്കിയിട്ട് വീശണം വീശണം, നല്ല വീശണം നോട്ടെ. ആ.